ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം ഏഴാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരോട് ഒരു ഒറ്റപ്പെടലിന്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വചനഭാഗം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. ഈശോ അവരോട് പറയുന്നു, എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന മണിക്കൂർ വരുന്നു, അല്ല അത് വന്നു കഴിഞ്ഞു, എങ്കിലും ഞാൻ ഏകനല്ല. ഈശോ ഇത് പറയാൻ കാരണം ഇതേ അനുഭവത്തിലൂടെ തന്റെ ശിഷ്യന്മാരും കടന്നു പോകുമെന്ന് ഈശോയ്ക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഏകരല്ല എന്ന് ഈശോ അവരെ ഓർമ്മിക്കുകയാണ്. കാരണം പിതാവ് എന്നോടുകൂടെയുണ്ട്, ഞാൻ ഏകനല്ല, കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്. ഈശോയോടൊപ്പം പിതാവ് ഉണ്ടെന്നുള്ള ബോധ്യം ഈശോയ്ക്കുള്ളതുകൊണ്ട് ഈശോയ്ക്കറിയാം, ഈ ഞാൻ ഈ കൂടെ കൂട്ടി ഇവരൊക്കെ എന്നെ വിട്ടുപോകും, എൻ്റെ കൂട്ടുകാര് ശിഷ്യന്മാരെന്ന് പറഞ്ഞു. പിന്നെ ആ ശിഷ്യന്മാർ ഈശോ ഇനിമേൽ നിങ്ങളെൻ്റെ ദാസന്മാരല്ല, നിങ്ങളെൻ്റെ കൂട്ടുകാരാണെന്ന് പറഞ്ഞ് കൂടെ കൂട്ടുന്നുണ്ട്. ഈ കൂട്ടുകാരെന്ന് പറഞ്ഞ് ഇവരെല്ലാം ഈശോയെ വിട്ടിച്ചും പോകും എന്ന് ഈശോയ്ക്ക് ഉറപ്പുണ്ട്. അപ്പോ അത് സത്യത്തിൽ വളരെ ഹൃദയഭേദകമായിട്ടുള്ള ഒരുപാട് വേദനിപ്പിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവമാണ്. പക്ഷേ ഈശോ പറയുകയാണ്, നിങ്ങളൊക്കെ എന്നെ വിട്ടുപോയാലും ഞാൻ ഒറ്റയ്ക്കല്ല, പിതാവ് എൻ്റെ കൂടെയുണ്ട്. എന്നിട്ട് ഈശോ പറയുന്നൊരു മുപ്പത്തിമൂന്നാമത്തെ വാക്യം വളരെ മനോഹരമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് എൻ്റെ എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഞാനിത് നിങ്ങളോട് പറഞ്ഞു. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെയുള്ള സ്ഥിതി ഉണ്ടാവും. പക്ഷേ അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന്. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞാൻ ഒറ്റയ്ക്കല്ല, കാരണം പിതാവ് എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റയ്ക്കാവുകയില്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇത് ഈശോ തരുന്ന ഉറപ്പാണ്. നിങ്ങൾ ആരും ഒറ്റ ഒറ്റപ്പെടാൻ പോകുന്നില്ല. നമ്മളിങ്ങനെ ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതിൻ്റെ പേരിൽ, യേശുവിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ആ ഒരു വിശ്വസ്തത പുലർത്താൻ വേണ്ടി, കരുണ കാണിക്കാൻ വേണ്ടി, വിശ്വാസം പ്രഖ്യാപിക്കാൻ വേണ്ടി, വിശുദ്ധി കൈമോശം വരാതെ സൂക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ ഒക്കെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ കൂടെ ഉണ്ട്. ഒരുപാട് ശക്തി നൽകുന്ന, ആശ്വാസം നൽകുന്ന ഒരു വചനഭാഗമായിട്ട് പലപ്പോഴും തോന്നുന്നു ഈ ഭാഗം. ഞാൻ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഈശോ പറയാ. സത്യത്തിൽ ഈ സുവിശേഷം എന്ന് പറയുന്നൊരു കാര്യം തന്നെ അത് തന്നെയാണ്. അതാണ് ബൈബിളിലുടനീളം, അല്ലെങ്കിൽ സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ വളരെ പ്രത്യേകമായ രീതിയിൽ ഇമ്മാനുവൽ എന്ന് അവൻ വിളിക്കപ്പെടും, അല്ലെങ്കിൽ ഈശോ ദൈവം നമ്മോട് കൂടെ എന്ന് പറയുന്നൊരു ഭാഗത്തില് യേശുനാഥന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പിൽ തുടങ്ങി സ്വർഗാരോഹണം ചെയ്തു പോകുമ്പോൾ ഈശോ പറഞ്ഞു, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഈശോ സ്വർഗാരോഹണം ചെയ്തു പോകുന്നത്. സുവിശേഷത്തിലുടനീളം നമ്മൾ വായിക്കുന്നത് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം ഇതാണ്. ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ പറയുന്ന കാര്യം ഇതാണ്, തന്നോട് കൂടെ ആയിരിക്കുവാനും സുവിശേഷം പ്രഘോഷിക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ വേണ്ടി അവൻ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. അതിന് ഒന്നാമത്തെ കാര്യം ഇതാണ്, തന്നോട് കൂടെ ആയിരിക്കുക. ഈശോ എപ്പോഴും മനുഷ്യൻ തന്റെ കൂടെ ആയിരിക്കണമെന്നും അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പ് വരുന്ന ഒരാളാണ്. ഞാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഒരു ക്രോസ് ആണ് ഈ ട്രിനിറ്റേറിയൻ ക്രോസ് എന്ന് പറയുന്നത്. ഞാൻ ഞാനിങ്ങനെ കൂടെ നിന്ന് നയിച്ച് ഒരു പള്ളി പള്ളിപ്പണി പൂർത്തീകരിച്ചപ്പോൾ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നൊരു കാര്യമാണ് ട്രിനിറ്റേറിയൻ ക്രോസ് അവിടെ വയ്ക്കണമെന്നുണ്ടായിരുന്നത്. കൊല്ലം രൂപതയിൽ അഴീക്കലുള്ള സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ അങ്ങനെ ഒരു രൂപം വെച്ചു. ഞാൻ ആ പള്ളിയിലെ രൂപം കാണിക്കുന്നില്ല, പക്ഷെ ഇങ്ങനെ ഒരു രൂപം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് അതിൻ്റെ ട്രിനിറ്റേറിയൻ ക്രോസ്, ട്രിനിറ്റേറിയൻ ക്രോസ് നമ്മൾ നോക്കിയാൽ കാണാം. അപ്പൊ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഈശോ ഇങ്ങനെ കുരിശിൽ മരിക്കുമ്പോൾ ആ കുരിശ് പിടിച്ചുകൊണ്ട് പുറകിൽ നിൽക്കുന്ന ഒരാളുണ്ട്, ആശ്വാസകനായ പിതാവ്, ആശ്വാസനായ പരിശുദ്ധാത്മാവെന്ന് പറയും. പക്ഷെ ആശ്വാസം നൽകുന്ന പിതാവിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിതാവിങ്ങനെ കൂടെ നിൽക്കുക. ഇപ്പൊ ഈശോ കുരിശിൽ മരിക്കുന്ന സമയത്ത് സ്വാഭാവികമായും തന്നെ ഓശാന പാടി എതിരേറ്റവര് തനിക്കെതിരെ തിരിയുന്നു, ഇങ്ങനെ കുറ്റാരോപണങ്ങൾ ഉണ്ടാവുന്നു, കഠിന പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നു. ഒരു കുറ്റവാളിയായി കുരിശിൽ മരിക്കുന്ന സമയത്ത്, ഒന്നും നിസ്സഹായനായി ഇങ്ങനെ കുരിശിൽ മരിക്കുന്ന സമയത്ത് ഈശോയെ ബലപ്പെടുത്തിക്കൊണ്ട് രണ്ടാളുകളുണ്ട് നമുക്ക് പറയാം. താഴെ മനുഷ്യരുടെ പക്ഷത്ത് നിന്നും മറിയവുമുണ്ട്, ദൈവം ദൈവപിതാവ് കൂടെയുണ്ട്, ദൈവവും മനുഷ്യനും കൂടെയുണ്ട്. യഥാർത്ഥത്തില് മനുഷ്യർക്ക് വേണ്ടി പരിശുദ്ധ അമ്മ കൂടെയുണ്ട് ബലപ്പെടുത്തിക്കൊണ്ട്. അതുപോലെ തന്നെ പുറകിലായിട്ട് പിതാവായത് ഇങ്ങനെ പുറകിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടാ മനോഹരമായൊരു ചിത്രമാണ്. ഇതിന്റെ ഒരുപാട് പെയിന്റിങ് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇതിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പെയിന്റിങ്ങുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ഒരുപാട് ടൈപ്പ് പെയിന്റിങ്ങുകളുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈ ഒരു ചിത്രം ഞാനെപ്പോഴും മറ്റു മറ്റൊന്നിങ്ങനെ മറ്റൊരു മനോഹരമായ ചിത്രം ഇങ്ങനെയാണ്, ഇങ്ങനെ ഒപ്പം മരിക്കുന്ന രീതിയിൽ കിടക്കുന്ന നമുക്ക് പിതാവായ ദൈവത്തെ കാണാം. അതിലിങ്ങനെ ഈ ഒരു പെയിന്റിങ്ങിലെ അർത്ഥത്തില് ഇങ്ങനെ അവർ പരസ്പരം നോക്കിയ, ഈശോ മുകളിലേക്ക് നോക്കുന്നു, പിതാവായ ദൈവം ഇങ്ങനെ ഈശോയുടെ മുഖത്തേക്ക് നോക്ക് നോക്കുന്ന രീതിയിലാണ് ആ പെയിന്റിങ്. മനോഹരമാണ് ആ ഒരു പെയിന്റിങ്. നമ്മൾ ഓർക്കേണ്ടത്, ഒരു ഒരുപാട് ടൈപ്പ് ഉണ്ട്, ടൈപ്പ് പെയിന്റിങ്ങുകളുണ്ട്. നിങ്ങളത് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാം, ട്രിനിറ്റേറിയൻ ക്രോസ് നോക്കി കാണാൻ പറ്റും. ഈ പിതാവായ ദൈവം ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഈശോയുടെ ഒപ്പമുണ്ട്. ഈ ഇത് ഈ ഒരു ചിത്രം നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യമുണ്ട്. ഭയപ്പെടേണ്ട, അല്ലെങ്കിൽ വിഷമിക്കേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. എൻ്റെ കൂടെ എങ്ങനെയാണോ പിതാവായ ദൈവം നിന്നത് അതുപോലെ ഞാൻ നിനക്ക് വേണ്ടി നിൽക്കും. പക്ഷേ നീ എനിക്ക് വേണ്ടി നിൽക്കുന്നവനാണെന്നൊരു ഉറപ്പ് തരാൻ പറ്റുമോ? അത് ഈശോ ചോദിക്കുന്ന കാര്യം. നമ്മളിനി ഈശോയ്ക്ക് വേണ്ടി നിന്നാലും നിന്നില്ലെങ്കിലും ഈശോ നമ്മുടെ കൂടെ നിൽക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നമ്മോട് കൂടെ നിൽക്കുമെന്ന് ഉറപ്പ് തരുന്ന ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനായിട്ട് നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഈ സുവിശേഷഭാഗം വളരെ വ്യക്തമായിട്ടും പറയുകയാണ്, അങ്ങനെ നിങ്ങളെല്ലാവരും എന്നെ വിട്ടുപോകും, പക്ഷെ ഞാൻ ഏകനല്ല, കാരണം പിതാവ് എൻ്റെ കൂടെയുണ്ട്. അപ്പം നിങ്ങളൊപ്പം നിൽക്കുന്നവർ നിങ്ങളെ വിട്ടുപോകും. ഇപ്പം ഞാൻ നമ്മൾ ചിന്തിക്കും, ചില നിലപാടുകൾ എടുക്കുന്നതിൻ്റെ പേരിൽ, ചില നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നതിൻ്റെ പേരിൽ, ആരും പറയാത്ത ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പ്രതികരിക്കാതെ ഇങ്ങനെ കണ്ണടച്ച് കളയാതെ പ്രതികരിക്കുന്നതിൻ്റെ പേരിൽ, ഒരു തെറ്റ് തെറ്റാണെന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു ജനക്കൂട്ടത്തിന്റെ പക്ഷം നിൽക്കാതെ സത്യത്തിന്റെ പക്ഷം നിൽക്കാനായിട്ട്, നീതിയുടെ പക്ഷം നിൽക്കാനായിട്ട് മനസ്സ് കാണിക്കുന്നതിന്റെ പേരിലൊക്കെ ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ക്രിസ്തു ശിഷ്യര് ക്രിസ്തു ശിഷ്യർ അങ്ങനെ ഒറ്റപ്പെടും. അത് അതാണ് അവരുടെ അവരുടെ ആ അവരുടെ ട്രാക്ക് അതാണ് അതിൽ. അങ്ങനെ പോകുമ്പോൾ ഈശോ പറയുക, ഒറ്റപ്പെട്ടു എന്ന് നീ ചിന്തിക്കണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. ഞാൻ ചിന്തിക്കുന്ന കാര്യം ഇതാണ്. അങ്ങനെ ഒറ്റപ്പെട്ടു എന്നൊക്കെ തോന്നുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ജപമാല കഴിഞ്ഞാൽ ഒരുപാട് പ്രിയപ്പെട്ടൊരു പ്രാർത്ഥനയാണ് ഈ കരുണക്കൊന്ത. കരുണ ഒരു കരുണക്കൊന്തയൊക്കെ ചൊല്ലിക്കഴിയുമ്പോഴത്തേക്ക് സൊല്യൂഷൻ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഉള്ളിൽ ഉള്ളിലൊരു ബലമാണ്, കർത്താവിൻ്റെ കരുണ എൻ്റെ കൂടെ നിൽപ്പുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല എന്നൊരു ബോധ്യം. നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രാർത്ഥന കാണും, നമ്മൾ ഓരോരുത്തരും ചൊല്ലുന്ന വ്യത്യസ്തമായ പ്രാർത്ഥനകൾ കാണും. പക്ഷെ ഇങ്ങനെ പ്രാർത്ഥന വഴി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ വചനം വായിക്കും വായിക്കുന്നതിലൂടെ അങ്ങനെ നമ്മൾ ഈശോയിൽ ശരണപ്പെടുന്ന ഈ വചനം, വായന, പ്രാർത്ഥന ഇങ്ങനെയുള്ള വഴികളിലൂടെ നമ്മൾ ഈശോയിൽ ശരണപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, കുറഞ്ഞ പക്ഷേ ഒരു സുഹൃദേവം ചൊല്ലിക്കൊണ്ടെങ്കിലും ഈശോയിൽ ശരണപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ തെളിയുന്നൊരു ബലമുണ്ട്. ആ കരുണാമയൻ കൈപിടിച്ച് നമുക്ക് കൂടെയുണ്ട്, അപ്പോ നീ ഒറ്റയ്ക്കല്ല എന്ന് ഉറപ്പ് തരുന്ന ഈശോയെ നമുക്ക് സ്നേഹപൂർവ്വം ആ ഈശോയോട്, ആ നമ്മൾ ഒറ്റപ്പെടാൻ വിട്ടുകൊടുക്കാത്ത ഈശോയോട് നമുക്ക് ചേർന്ന് കേൾക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.